ബിലാലെ, എന്താണ് പരിപാടി?
ആ ബർക്കത്തൊക്കെ പരിപാടി ഞാനിങ്ങനെ നിലമേലിന്റെ പുരോഗമനം ഇങ്ങനെ വീക്ഷിക്കുകയായിരുന്നു സംഭവം.
ഇപ്പൊ എന്ത് ചെയ്യുന്നത്?
എന്തെല്ലാം മാറ്റങ്ങളല്ലേ കണ്ട, ചെടി, പച്ചപ്പ്, വണ്ടികൾ, പുതിയ പുതിയ ലൈറ്റുകൾ, മിന്നിത്തിളങ്ങുന്ന ലൈറ്റ്, അങ്ങനെ എന്തെല്ലാം മാറ്റങ്ങളല്ലേ ഞാൻ നിലമേൽ വന്നത് അല്ലേ?
പിന്നെ സത്യം നല്ല ചെടിയും കാര്യങ്ങളും സിഗ്നല് തന്നല്ലേ.
ഞാൻ മാറ്റം മാത്രം നീ ചോദിക്കല്, നിലമേലിന്റെ മാറ്റം മാത്രമേ ഞാൻ വീക്ഷിക്കാറുള്ളൂ സംഭവം. മാറ്റങ്ങൾ അതിനാണ്.
പിന്നെ എങ്ങും പോകാനുള്ള പ്ലാനൊന്നും ഇല്ലേ?
ഞാൻ വൈകിട്ട് വന്ന നിലമേ വരെ വരും.
ഇതൊക്കെ ഇതൊക്കെ വിട്ട് എങ്ങനെ പോവുമല്ലേ ഈ മനോഹരമായ ക്ലൈമറ്റ്.
പിന്നെ ഈ എൻ്റെ ഈ നാട്ടുകാർ, പൊടി മക്കൾ, പിന്നെ എന്താണ് ബസ് കത്തിക്കുന്നവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ വേണമെങ്കിൽ, പിന്നെ വഴിതെറ്റി വന്ന് ഇവിടെ ഇറങ്ങുന്നവർ.
ഡേ അതാര്? ഡേ എവിടെ പോണ്?
ആ ആഹാ
ആ ചേട്ടന്നാ നിങ്ങളെന്തിനാ പരിപാടി?
സുഖന്നെ?
എന്താ പരിപാടി?
നമ്മള് ജീവിതം എങ്ങനെ പുഷ്ടിപ്പെടുത്താം
ഇത്
ബിലാലിന്റെ പഠനത്തെ പറ്റി സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
എന്നുള്ള ഞാൻ ഭയങ്കര റീസെർച്ചിലാണ്, നിലമേല ഇങ്ങനെ റീസെർച്ച് ചെയ്തോണ്ടിരിക്കുകയാണ് ഞാൻ സംഭവം.
അതിന്റെ പഠനത്തെ പറ്റി
എട്ടാം ക്ലാസ്സിൽ തുടങ്ങിയതാണ്.
ഇവ ഇവ പുറത്തോട്ട് പോയില്ലേ സംഭവം കയറി?
ഇവ അതാണ് ഇവൻ ഇവിടുത്തെ പഠനം കഴിഞ്ഞാലേ പുറത്തോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ നിൽക്കുന്നു.
ഓ അങ്ങനെ കൊള്ളാല്ലേ?
നശിച്ച സമൂഹം എല്ലാവർക്കും പുറത്തോട്ട് പോയാൽ മതി. അതായത് അകത്താരെങ്കിലും നിക്കട്ടെ, ഞാനൊക്കെ പോയി നിലമയ്ക്കാരുണ്ട്.
നാടകല്ലേ നാടകല്ലേ?
അല്ല, നീ എന്ന് നീ എന്ന് എന്ന് പോണ?
ആ ഞാനിങ്ങനെ പോവാൻ നോക്കുന്നാളേ, ടിക്കറ്റിനെ ടിക്കറ്റിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇങ്ങനെ സംഭവം. സത്യം പറഞ്ഞ ടിക്കറ്റ് അമ്മ അമ്മ റേറ്റ് എന്നത് ടിക്കറ്റ് റേറ്റ് ഞാൻ ചോദിക്കുന്ന കോണ്ടാക്ട് കുറെ എണ്ണം മൊണ്ടികള്,
പോടാ, ടിക്കറ്റ് ഫെയർ കൂടുതലാണെന്ന് തോന്നുന്നില്ലേ ഇപ്പൊ ആരോ പറയുന്നുണ്ട്.
അല്ല ഞാൻ
ഒന്ന് മൊണ്ടി, ഒന്ന് പിന്നെ ടിക്കറ്റ് റേറ്റ് ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ ചവിട്ടി ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സംഭവം നിനക്ക് വല്ല കോ- എന്തെങ്കിലും വല്ല വകുപ്പ് വല്ലതും ഉണ്ടോ?
അല്ല അല്ല നമ്മളൊരു നമുക്ക് അവിടെ ഉള്ളൊരു ഗഫാർ എന്ന് പറയുന്ന ഒരാളുണ്ട്. അയാൾക്ക് ഇൻഷ എയർ ട്രാവൽസ് എന്നാണ്, ഇൻഷ എന്നാണ് എയർ ട്രാവൽസിന്റെ പേര്.
ആ ഉം.
നേരത്തെ ഇവിടെ ചടയങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്.
ആ
എനിക്ക് പേഴ്സണലി ഉള്ള പരിചയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സൗദി അറേബ്യയിൽ പോയതും വന്നതും എല്ലാ പ്രാവശ്യം വരുമ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ഒരു ദിവസം തന്നെ രണ്ട് ഫ്ലൈറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. നല്ല സർവീസുമാണ്. നമുക്ക് എപ്പോഴും വേണോ ഏത് സമയത്ത് വേണമെങ്കിലും വിളിച്ചതാക്കാം.
ഡീറ്റെയിൽ കാരണം നമുക്ക് രണ്ടു മൂന്ന് പയ്യന്മാർ നമ്മൾ ഒത്തു പോകാനായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരുടെ അടുത്ത് നീ കോൺടാക്ട് ചെയ്ത് പറയാനായിട്ടാണ്.
നീ ഒരു കാര്യം ചെയ്ത്, ഗഫാറിന്റെ നമ്പർ ഞാൻ നിനക്ക് തരാം,
ഗഫാൻ നമ്പർ നീ എനിക്ക് വാട്സപ്പിൽ ഇന്നലെ അയച്ചിരുന്നാൽ മതി.
വാട്സപ്പ് ചെയ്ത് തരാം.
അപ്പൊ എനിക്ക് അങ്ങനെയാണെങ്കിൽ അമ്മ പറയാം.
നീ ബിലാലെ, നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് വേണമെങ്കിലും അവൻ മിസ് ചെയ്യാൻ കാര്യങ്ങളും എല്ലാം ക്ലിയർ ആക്കി തരും.
നീ വാ പോരേടെ ഇവിടത്തെ.
അത്യാവശ്യം വേറെ പേടിക്കാൻ ഒന്നുമില്ല കേട്ടോ.
ആ
നല്ല അക്ബർ ട്രാവൽസിൽ അവിടെ ഇവിടെയൊക്കെ
ഒരു
നീ ഇതൊക്കെ ഒന്ന് നോക്ക് ബർക്കത്തെ.
നല്ല ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
എന്നിട്ട് നിനക്ക് എങ്ങനെ തോന്നി എന്നെ ഇങ്ങനെ കയറ്റി വിടാൻ സംഭവം?
സത്യം പറഞ്ഞ സത്യം പറഞ്ഞാ ഇതൊക്കെ നോക്കിയാൽ പോവാൻ തോന്നൂല. ഒന്ന് ശരിയാ, ഇതിങ്ങനെ നോക്കിയിട്ട് ഇടയ്ക്ക് നമ്മളിങ്ങനെ കണ്ണെടുത്തിട്ടൊക്കെ മാറി പൊക്കളയാണ്.
നിനക്കൊരു കാര്യം അറിയാമോ, ഞാൻ വീട്ടിൽ നിന്ന് കാപ്പി പോലും കുടിയില്ലാത്ത ഈ ഒറ്റ കാരണത്തിലാണ്.
അപ്പൊ ആ പോക്കങ്ങ് പോയാൽ കഴിഞ്ഞ് കാര്യം പോകുമ്പോഴൊക്കെ.
പിന്നെ ഇല്ല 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 ഇല്ല, എന്റെ മനസ്സ് മടിക്കില്ലടാ. ഞാൻ ഇപ്പോഴും യൗവനല്ലടാ.
ശരിയാണ്.
എട്ടാം ക്ലാസ്സിൽ തുടങ്ങിയ പരിപാടി ചെയ്തു മോനെ.
മരുഭൂമിയിൽ പോയാ അല്ല, അങ്ങോട്ടൊക്കെ പോയി
അങ്ങനെയൊന്നും അങ്ങനെയൊന്നും മതിയാകാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
അല്ല അല്ല അങ്ങോട്ട്
കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ഇല്ലല്ലോ.
ആണല്ലേ?
പോണാടെ, ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യണം നമ്മള്.
അത് തന്നെ.
ഈ ഒരു എക്സ്പീരിയൻസ് നമ്മൾ എന്തായാലും നല്ല രീതിയിൽ ചെയ്ത് നമ്മൾ ആസ്വദിച്ച് കഴിഞ്ഞ ഒരു
ആ ഇനി
നല്ല ടൂർ പാക്കേജ് കൊടുക്കുന്നുണ്ടോ?
എക്സ്പീരിയൻസ് ആണ്.
എല്ലാം tour package tour package ഉണ്ട്, ബസ് ബുക്കിംഗ് ഉണ്ട്, ട്രെയിൻ
tour package അല്ലേ, എനിക്ക് ആവശ്യമുള്ളത് ഞാൻ തിരക്കിയാ പോരെ?
ട്രാവൽ ട്രാവൽസ് അല്ലേ സത്യം
ട്രാവൽസ്. ആ
ആ
പുള്ളി പേരെന്തായിരുന്നു പറഞ്ഞ?
ഗഫാർ.
ഗഫാർ.
ഇവിടെ എല്ലാവർക്കും ഇവിടെ അത്യാവശ്യം എല്ലാവരും നല്ല പരിചയമുള്ളതാണ്. അത്യാവശ്യം നല്ല
ഉം.
അപ്പൊ നീ എത്തി ഒന്ന് എത്രയും പെട്ടെന്ന്, കാരണം വെച്ചാൽ അതിനെ വെയിറ്റ് ചെയ്താണ് ഞാൻ നിൽക്കുന്നത്.
ബെസ്റ്റ് സർവീസാണ്. ഞാൻ വാട്സപ്പിൽ നമ്പർ ഞാൻ എന്തായാലും ഞാൻ നിനക്ക് വാട്സപ്പിൽ അയച്ചേക്കാം.
വാട്സപ്പിൽ അയച്ചു തരാം.
അതേപോലെ തന്നെ നമ്മുടെ ആർക്കെങ്കിലും ബിലാലിന്റെ ഏതെങ്കിലും കൂട്ടുകാരെ കൊണ്ടുപോയി പരിചയപ്പെടുത്തി കൊടുക്കും.
ആ അത് പറയാം, അത് പറയാം, അത് ഉറപ്പായിട്ടും.
കാരണം നിങ്ങൾ വിസ എല്ലാം ചെയ്തു തരും ഫുള്ള്.
വിസ ഉണ്ടല്ലേ
അതായത് നമുക്ക് ഒരു ഇന്റർനാഷണൽ ട്രിപ്പിന് വേണ്ടിയിട്ടുള്ളതോ അല്ലെങ്കിൽ ലോക്കൽ ട്രിപ്പിന് വേണ്ടി എല്ലാ കാര്യങ്ങളും പുള്ളി ചെയ്തു തരും.
പുള്ളി?
ട്രെയിൻ ടിക്കറ്റ്, ബസ് ടിക്കറ്റ് എല്ലാം ചെയ്തു തരും. പിന്നെ നമുക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഓരോ ട്രാവൽസിൽ പോയി നിങ്ങൾ എൻക്വയറി ചെയ്യണ്ട. നിങ്ങൾ ഇവർ അദ്ദേഹത്തിന്റെ നമ്പർ ഒന്ന് ആ ഒന്ന് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി.
വിളിച്ചാ
ഫുൾ ടൈം ഓണാണ് പുള്ളിക്കാരൻ.
ആ ഫുൾ ടൈം നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ എന്താണ് ഡീറ്റെയിൽസ്, എവിടെയാണ് പോകാനുള്ളത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ട്രാവൽസിനും വിളിച്ച് ചോദിച്ചു നോക്കുകയും ചെയ്യാം.
ആക്റ്റീവ് ആയിരിക്കും. ഏറ്റവും റേറ്റ് കുറഞ്ഞ സെറ്റ്
ആ ഏറ്റവും റേറ്റ് നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് തരുമ്പോൾ മാത്രം പേയ്മെന്റും കൊടുത്താൽ മതി.
അല്ല, ചിലവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ആവശ്യത്തിന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പിന്നെ അല്ലേ മണിക്കൂറുള്ള കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ നമുക്ക് റീപ്ലൈ വരെ കിട്ടുന്ന സംഭവം.
എല്ലാം കഴിഞ്ഞിട്ട് പേയ്മെന്റ് ആ
അതെ അതെ.
ട്രാവൽസിലൊക്കെ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്, ഒരുപാട് പൈസ ഇതാക്കും.
ആ
നമ്മൾ നമ്മളിവിടെ പോണ വണ്ടിക്കൂലി ഇതൊന്നും അതൊന്നും അറിയണ്ട.
അപ്പൊ ഞാൻ ദേ അങ്ങോട്ട് ശരിക്കും തിരക്കട്ടെ. നീ എന്തായാലും എനിക്ക് ഇത് നമ്പർ അയച്ചു തരാം കേട്ടോ, ഡീറ്റെയിൽ.
Okay okay.
ഏയ് ഇവനും കൂടെ ഒരു വിസ ചെറുക്കനെ കൂടെ ഒരു വിസ.
ഇല്ല, നീ എന്നെ കയറ്റി വിടാൻ നോക്കി, നീ എന്നെ കയറ്റി വിടാൻ നോക്കി, നീ ആയിട്ടൊരു
ഗഫാറിനെ.
ഇപ്പൊ ഇവിടെ ഒറ്റയ്ക്കാണ് സൂക്കിന്ന, എനിക്ക് അങ്ങോട്ട് സൈക്കിളില്ല സംഭവം, സത്യം പറയല്ലേ.
കൂട്ടിക്കെട്ടില്ല ഞാൻ.